അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഖീദയുടെ 5, 6, 7 എന്നീ പാഠങ്ങളുടെ ഒരു ഫുൾ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. നേരത്തെ നമ്മൾ 1 മുതൽ 4 വരെയുള്ള പാഠങ്ങൾ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് റിവിഷൻ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാജിബായ സിഫത്തുകൾ, മുസ്തഹീലായ സിഫത്തുകളൊക്കെ വളരെ വിശദമായി പറയുന്ന പാഠങ്ങളായിരുന്നു 1 മുതൽ 4 വരെയുള്ള പാഠങ്ങൾ. അത് പഠിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിർബന്ധമായും ആ 4 പാഠങ്ങളും പഠിക്കുക തന്നെ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. നേരത്തെ നമ്മൾ ആ 4 പാഠങ്ങളുടെ Full revision വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നാം പറയുന്നത് 5, 6, 7 പാഠങ്ങളുടെ റിവിഷനാണ്. നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് 7 പാഠങ്ങളാണ് അഖീദയിൽ പഠിക്കാനുള്ളത്. ഈ വീഡിയോയിൽ നാം പറയുന്നത് അഞ്ചാമത്തെ പാഠം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതും, അതുപോലെ ആറാമത്തെ മലക്കുകൾ എന്നുള്ള പാഠവും, ഏഴാമത്തെ അംബിയാ മുർസലുകളുടെ വിശേഷണങ്ങൾ. ഈ 3 പാഠങ്ങളാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. അഞ്ചാമത്തെ പാഠം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്? നമ്മൾ എപ്പോഴും കേൾക്കുന്നതും പറയുന്നതുമൊക്കെയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു വിവരം നമുക്കുണ്ടായിരിക്കണം. ഞാനൊന്ന് വായിക്കാം. നാം സ്ഥിരമായി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന വചനങ്ങളാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത്. എന്താണ് അതിന്റെ അർത്ഥം? ഇവിടെ കൊടുത്തിട്ടുണ്ട്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതരാണെന്നുമാണ് അതിന്റെ അർത്ഥം. അപ്പോ അള്ളാഹു അല്ലാതെ ഇബാദത്തിനർഹൻ, ആരാധനക്കർഹൻ വേറെ ആരുമില്ല. രണ്ടാമതൊരു അള്ളാഹ് ഉണ്ടോ? ഇല്ല. അള്ളാഹു ഒരുവനാണ്. നമ്മൾ നേരത്തെ അള്ളാഹുവിന്റെ സിഫത്തുകളൊക്കെ പഠിച്ച സമയത്ത് അള്ളാഹു തആല അഹദാണ്, ഒരുവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരത്തെ വിശദമായി പഠിച്ചിട്ടുണ്ട്. അപ്പോ രണ്ടാമതൊരു അള്ളാഹ് ഇല്ല, അള്ളാഹു തആല ഒരുവനാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇബാദത്തിനർഹൻ അള്ളാഹു മാത്രമാണ്, അള്ളാഹു അല്ലാതെ വേറൊരാളുമില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ്, ദൂതരാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതിന്റെ അർത്ഥം. നമ്മെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കിയവനും നമുക്കാവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവ എല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനുമാണ് അള്ളാഹു, അല്ലേ? അള്ളാഹു അല്ലേ നമ്മെ സൃഷ്ടിച്ചത്? നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് ആരാണ്? അള്ളാഹുവാണ്. നമുക്ക് വേണ്ട വായു, ശ്വസിക്കാൻ ആവശ്യമായ വായു, കുടിക്കാൻ ആവശ്യമായ വെള്ളം, അല്ലെ, കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം, അങ്ങനെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നൽകി നമ്മെ പരിചരിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന് എന്ത് ചെയ്യണം? അള്ളാഹു താല നമ്മോട് ഇബാദത്ത് ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. ആ ഇബാദത്ത് നമ്മൾ ചെയ്യണം. ആ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അവൻ ദാത്തിലും എന്ന് വെച്ചാൽ അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്കർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പോൾ എന്താണ് തൗഹീദ് എന്നുള്ള ഈ ഡെഫിനിഷൻ നമ്മൾ നിർബന്ധമായും പഠിക്കണം. നേരത്തെ നമ്മൾ അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പഠിച്ച സമയത്ത് അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ദാത്തിലും എന്ന് വെച്ചാൽ അള്ളാഹുവിനെ പോലെ വേറെ ഒരാളുമില്ല. അതുപോലെ സിഫാത്തിലും അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പോലത്തെ വിശേഷണങ്ങൾ വേറെ ആർക്കുമില്ല. അഫ്ആലിലും അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾ പോലത്തെ പ്രവർത്തനം മറ്റൊരുത്തനിലും ഇല്ല. അപ്പൊ ഈ മൂന്ന് നിലയിലും ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും അള്ളാഹു തആല ഒരുവനാണ്, അള്ളാഹുവിനെ പോലെ വേറെ ഒരാളുമില്ല. അതുപോലെ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പൊ നമ്മുടെ ഇബാദത്ത് രണ്ടാമതൊരാൾക്ക് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇബാദത്ത് പരിപൂർണമായും ആർക്കുള്ളതാണ്? അള്ളാഹുവിനുള്ളതാണ്. അതാണ് തൗഹീദ്. അങ്ങനെ വിശ്വസിക്കലാണ് തൗഹീദ്. ഇനി അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്ത്? അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്കർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അപ്പൊ രണ്ടാമതൊരു അള്ളണ്ട്, അല്ലെങ്കിൽ നമ്മൾ പല ആളുകളും ഒക്കെ ചെയ്യുന്നത് കാണാറുണ്ട്, മുസ്ലിമീങ്ങളല്ലാത്ത പല ആളുകളും അല്ലെ, ഏതെങ്കിലുമൊക്കെ ഒരു രൂപങ്ങളുടെ, കല്ലുകളുടെ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കൊത്തിവെച്ച ബിംബങ്ങളുടെ ഒക്കെ മുമ്പിൽ പോയിട്ട് അതാണ് ദൈവം എന്ന് വിചാരിച്ചിട്ട് ആരാധനകൾ ചെയ്യുന്നവരുണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ച് നമുക്കത് ചെയ്യാൻ പാടില്ല. കാരണം അതിനാണ് ഷിർക്ക് എന്ന് പറയുക. നമ്മുടെ ഇബാദത്തുകൾ മറ്റൊരു സാധനത്തിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനത്തിന് മുമ്പ് പോയിട്ട് ഇതാണ് ദൈവം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആരാധനകൾ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല. അതിനാണ് ഷിർക്ക് എന്ന് പറയുന്നത്, അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ. അപ്പൊ അള്ളാഹു ഒരുവനാണ്, നമ്മുടെ ഇബാദത്തുകൾ പരിപൂർണമായും അള്ളാഹുവിനിക്കുള്ളതാണ്, അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനുള്ളതല്ല. അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണത്, ഏത്? ഷിർക്ക് എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിനോട് മറ്റൊരാളെ പങ്കു ചേർക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അള്ളാഹു താല പൊറുക്കാത്ത കുറ്റവുമാണ്, നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ തൗഹീദ്, ഷിർക്ക് ഇത് രണ്ടിന്റെയും നിർവചനങ്ങൾ നിർബന്ധമായും പഠിക്കണം. അതുകൊണ്ടാണ് അത് പ്രത്യേകമായി ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇനിയോ അള്ളാഹുവിന്റെ സർവ്വവിധി വിലക്കുകളും നമുക്ക് എത്തിച്ചു തന്നത് ആരാണ്? അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിൽ നിന്നുള്ള ഓരോ കാര്യങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു തആല മുത്തനബിക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമുക്ക് അറിയിച്ചു തന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അംഗീകരിക്കണം. നബി തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും നബി തങ്ങൾ സ്വയമായിട്ട് പറഞ്ഞതല്ല, മറിച്ച് അള്ളാഹു താലായുടെ കൽപ്പന പ്രകാരം വഹയി മുഖേനയാണ് മുത്തുനബി എല്ലാം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതെല്ലാം നാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. മറ്റാരേക്കാളും എന്തിനേക്കാളും നബിയെ നാം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ പരിപൂർണ മുഅ്മിനീങ്ങളാവുക, വിശ്വാസികളാവുക. നമ്മുടെ ഉമ്മയെക്കാളും നമ്മുടെ ഉപ്പയെക്കാളും നമുക്ക് വേണ്ടപ്പെട്ട ആരെക്കാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അങ്ങേയറ്റം സ്നേഹിക്കുമ്പോഴാണ് നാം പരിപൂർണ മുഅ്മിനീങ്ങളാവുക. അങ്ങനെ നമ്മൾ സ്നേഹിക്കണം, ആദരിക്കുകയും ഒക്കെ വേണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം തൗഹീദിന്റെ പ്രഖ്യാപിത വചനമാണ്. നമ്മൾ നേരത്തെ വിശദീകരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ആ ഒരു വാക്ക്, ആ ഒരു വചനം, അതാണ് തൗഹീദിന്റെ പ്രഖ്യാപിത വചനം. എന്ന് വെച്ചാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വചനം ഏത് തന്നെയാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റും ഏത് തന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കന്മാരും നബിമാരൊക്കെ പറഞ്ഞ വാചകവും ഇത് തന്നെയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ല. തൗഹീദിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള പാഠത്തിന്റെ ഒരു വിശദീകരണം. ഇനി അതിലുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ്? ആരാണ് പറഞ്ഞ്? അള്ളാഹുവാണ്. അള്ളാഹു എന്ന് എഴുതി കൊടുക്കണം. ഷിർക്ക് എന്നാൽ എന്ത്? നമ്മളിവിടെ നേരത്തെ പറഞ്ഞു, നിർബന്ധമായും പഠിക്കേണ്ട ഭാഗമാണ്. അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്കർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. ഇനിയോ തൗഹീദ് എന്നാൽ എന്ത്? നമ്മൾ നേരത്തെ പറഞ്ഞു, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്കർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. നിർബന്ധമായും ആ രണ്ട് നിർവചനങ്ങളും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏതാ? ഷിർക്കാണ്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുക, വേറെ ആരെങ്കിലും പങ്കു ചേർക്കുക, അത് അള്ളാഹു താല പൊറുക്കാത്ത വൻ പാപമാണ് ഷിർക്ക്. ഷിർക്ക് എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. തൗഹീദിന്റെ പ്രഖ്യാപന വചനം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇനി ഇവിടെ അർത്ഥം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ഓൾറെഡി പഠിച്ചു. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന്റെ അർത്ഥം? ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ്. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി പാഠം 6, മലക്കുകൾ. മലക്കുകൾ 10 മലക്കുകളുടെ പേരും അവരുടെ പ്രവൃത്തിയും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം പഠിച്ചിട്ടുണ്ട് അല്ലെ? മലക്കുകൾ ആരാണ്? അള്ളാഹു താലായുടെ പ്രത്യേകമായ സൃഷ്ടികളാണ് മലക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിശദമായിട്ട് മലക്കുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. മനുഷ്യന്മാരെ പോലെയല്ല മലക്കുകൾ, അവർക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല, ഉറക്കമില്ല, ക്ഷീണമില്ല, അല്ലെ? അവരാണാണോ പെണ്ണാണോ അങ്ങനത്തെ ഒന്നുമില്ല. മലക്കുകൾ ഒരു വേറെ തന്നെ സൃഷ്ടികളാണ്. അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ആ വിശദീകരണങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം 10 മലക്കുകളുടെ പേരൊക്കെ വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടാകും, അത് ഓർമ്മയുണ്ടാകും. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിദ്വാൻ അലൈഹിസ്സലാം, ഇങ്ങനെ 10 മലക്കുകളും അവരുടെ ഡ്യൂട്ടിയൊക്കെ ജോലികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അതൊക്കെ ഓർമ്മയുണ്ടായിരിക്കണം. അവരിൽ ചിലരെ കൂടി നമുക്ക് പഠിക്കാം. ആ 10-ന് പുറമെ കുറഞ്ഞ വേറെ കുറച്ച് ടീമിനെയും കൂടെ നമ്മളിവിടെ പഠിക്കുകയാണ്. ഏതാണ് ഒന്നാമത്തത്? ഹമലത്തുൽ അർഷ്. ഹമലത്തുൽ അർഷ് എന്ന് പറഞ്ഞാൽ എന്താ? അർഷിനെ ചുമക്കുന്നവർ. അള്ളാഹുവിന്റെ ഒരു പ്രത്യേക സൃഷ്ടിപ്പാണ് അർഷ് എന്ന് പറഞ്ഞാൽ. ആ അർഷിനെ ഇങ്ങനെ ചുമക്കുന്ന കുറച്ച് മലക്കുകളുണ്ട്. അവർക്കാണ് ഹമലത്തുൽ അർഷ് എന്ന് പറയുക. അപ്പൊ അവരുടെ ജോലി എന്താണ്? ആ അർഷിനെ ഇങ്ങനെ ചുമക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്തത് ഹാഫൂൻ, ആ അർഷിനെ ഇങ്ങനെ ചുറ്റും വലയം വെക്കുന്നവർ. അങ്ങനത്തെ ഒരു കുറച്ച് ടീമുകളുണ്ട് മലക്കുകളിൽ. അവരുടെ ജോലി അത് തന്നെയാണ്, അർഷിനെ ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ തവാഫ് ചെയ്യുക. ഇനി സഫറ, സഫറ എന്നുള്ള ഒരു വിഭാഗം മലക്കുകൾ, എന്താണ് അവരുടെ ഡ്യൂട്ടി? ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുക. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഇങ്ങനെ പകർത്തി എഴുതലാണ്. ഈ ലൗഹുൽ മഹ്ഫൂദൊക്കെ അള്ളാഹുവിന്റെ പ്രത്യേകമായ സൃഷ്ടിപ്പുകളാണ്, അർഷും ലൗഹുൽ മഹ്ഫൂദൊക്കെ. അതിൽ നിന്ന് ഇങ്ങനെ പകർത്തി എഴുതലാണ് ഈ സഫറ എന്ന വിഭാഗം മലക്കുകളുടെ ജോലി. ഇനി അടുത്തത് ഹഫലത്ത്. ഹഫലത്ത് എന്നുള്ള വിഭാഗം മലക്കുകളുടെ ജോലി എന്താണ്? ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. എന്തെങ്കിലുമൊക്കെ പ്രയാസം മനുഷ്യർക്ക് വരുമ്പോൾ അതിൽ നിന്ന് അവരെ കാക്കുക, അങ്ങനത്തെ ഒരു ടീം മലക്കുകളിലുണ്ട്. അപ്പൊ ഹമലത്തുൽ അർഷ്, ഹാഫൂൻ, സഫറ, ഹഫല, ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ച 10 മലക്കുകൾക്ക് പുറമെയുള്ള മലക്കുകളാണ്. ഇത് നിർബന്ധമായും വിദ്യാർത്ഥികൾ ഇങ്ങനെ തന്നെ കാണാതെ പഠിക്കണം. അവരുടെ ജോലിയും എന്താണ് എന്ന് വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനിയോ മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ എന്ന് വെച്ചാല് നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാണ് അല്ലെങ്കിൽ ജമാഅത്ത് ആയിട്ട് നിസ്കരിക്കാണ്. ആ ജമാഅത്തിൽ ആരും വരും, മലക്കുകളും വരും. പക്ഷെ നമുക്കവരെ കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷെ മലക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്? യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ കൂടെ നിസ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ദിക്റിന്റെ സദസ്സിൽ ഹാജരാവുന്നവരുണ്ട്. നമ്മൾ ദിക്ർ മജ്ലിസുകൾ ഒക്കെ വെക്കാറുണ്ട്. നമ്മുടെ madrasa യിൽ മജ്ലിസുന്നൂർ മറ്റു പരിപാടികളൊക്കെ നടക്കാറുണ്ട്. ആ മജ്ലിസുകളിലൊക്കെ ആര് വരുന്നുണ്ട്? അള്ളാഹുവിന്റെ മലക്കുകൾ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനത്തെ മലക്കുകളുണ്ട്. അതുപോലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തിൽ മുഴുകിയവർ, എല്ലാ സമയവും മുത്തുനബിയുടെ മേലിൽ ഇങ്ങനെ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മലക്കുകൾ തുടങ്ങി വിവിധ വിഭാഗം മലക്കുകളുണ്ട്. അപ്പൊ അള്ളാഹു തആല എന്താണോ ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുള്ളത് ആ മലക്ക് അത് തന്നെ ചെയ്യാണ്. അതാണ് മലക്കിന്റെ സ്വഭാവം. മനുഷ്യന്മാരെ പോലെയല്ല.
നമ്മളാകുന്ന മനുഷ്യർ എന്താണോ നമ്മോട് കൽപ്പിക്കുന്നത് അത് നമ്മൾ ചെയ്യാൻ മടിക്കുന്നവരാണ്. പക്ഷേ മലക്കുകൾ അങ്ങനെയല്ല. എന്താണോ അള്ളാഹു അവരോട് കൽപ്പിച്ചത് അത് മാത്രം ചെയ്യുന്നവരാണ് മലക്കുകൾ. കണ്ടോ, അള്ളാഹു താലായുടെ കൽപ്പന അനുസരിച്ച് മാത്രം അവർ പ്രവർത്തിക്കുന്നു. കൽപ്പനക്കെതിരായി അവർ ഒന്നും പ്രവർത്തിക്കുകയില്ല. അപ്പൊ ഒരു തെറ്റും ചെയ്യാത്തവരാണ് മലക്കുകൾ. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവർ എതിര് പ്രവർത്തിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ എന്താണോ അള്ളാഹു താല മലക്കുകളോട് കൽപ്പിക്കുന്നത് അത് മാത്രമാണ് അവർ ചെയ്യുന്നത്, അതിനെതിരായിട്ട് അവർ പ്രവർത്തിക്കുകയില്ല. അതാണ് മലക്കുകൾ എന്നുള്ള ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഓർമ്മിച്ച് പറയാം, 10 മലക്കുകളുടെ പേരുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, അല്ലെ? അങ്ങനെ 10 മലക്കുകളുടെ പേരുകൾ വിദ്യാർത്ഥികൾ ഓർമ്മിച്ചിരിക്കണം. റഖീബ് അലൈഹിസ്സലാമിന്റെ ജോലി എന്താ? നമ്മൾ നേരത്തെ പഠിച്ച 10 മലക്കുകളുടെ കൂട്ടത്തിലുള്ള റഖീബ് അലൈഹിസ്സലാമിന്റെ ജോലി എന്താ? നന്മകൾ എഴുതലാണ്, അല്ലെ? നമ്മുടെ വലതുവശത്തും ഇടതുവശത്തും 2 മലക്കുകളുണ്ട്, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. ആ റഖീബ് അലൈഹിസ്സലാമിന്റെ ഡ്യൂട്ടി എന്താ? നന്മകൾ എഴുതലാണ്. ഇനി സ്വർഗത്ത് കാക്കുന്ന മലക്കാരാ? റിളുവാൻ അലൈഹിസ്സലാമാണ്, അല്ലെ? നരകത്തെ കാക്കുന്ന മലക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മള്. സ്വർഗത്തെ കാക്കുന്ന മലക്ക് ഉണ്ട്. ഏതാണ് സ്വർഗത്തെ കാക്കുന്ന മലക്ക്? റിളുവാൻ അലൈഹിസ്സലാമാണ്. ഇതൊക്കെ വിദ്യാർത്ഥികൾ നേരത്തെ പഠിച്ചതാണ്, ഓർമ്മയിലുണ്ടാവണം. ഇനി അടുത്തത് ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു ആര്? മലക്കുകൾ. സഫറ വിഭാഗത്തിന്റെ ജോലി നമ്മൾ അതിനുശേഷം പറഞ്ഞു. വേറെയും കുറച്ച് വിഭാഗം മലക്കുകളുണ്ട് അല്ല? സഫറ, അതാ സഫറ എന്ന വിഭാഗം മലക്കുകളുടെ ഡ്യൂട്ടി എന്താ? ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവരാണവർ. ഇനിയോ ഹഫള വിഭാഗത്തിന്റെ ജോലി, ഹഫള വിഭാഗത്തിന്റെ ജോലി എന്താ? ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവരാണ് ഹഫള എന്നുള്ള വിഭാഗം മലക്കുകൾ. ഇനി പൂരിപ്പിച്ച് സാരം എഴുതാം. ലാ യഅസൂനല്ലാഹ, ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ മലക്കുകൾ എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ പാഠം, അവസാനത്തെ പാഠം. 7 പാഠം വരെയാണ് ardhavarshikapareekshaക്ക് നമുക്ക് പഠിക്കാനുള്ളത്. അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ. അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ. അംബിയ എന്ന് പറഞ്ഞാൽ നബിമാർ, അവരിൽ തന്നെ പ്രത്യേകമായ ചില ആളുകളാണ് മുർസലുകൾ. അപ്പൊ അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ. അംബിയ മുർസലുകൾ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും പിൻപറ്റപ്പെടേണ്ടവരും ആണല്ലോ, അല്ലെ? ജനങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ചില ആളുകളെ തിരഞ്ഞെടുത്തവരാണ് നബിമാർ. ആ നബിമാരിൽ തന്നെ 1,24,000-ൽ പരം നബിമാരുണ്ട് എന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ലേ? അള്ളാഹു തആല ഈ ഭൂമി ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒന്നും കൂടെ പ്രത്യേകമാക്കപ്പെട്ടവരാണ് ആര്? മുർസലുകൾ. അപ്പൊ അവരുടെയൊക്കെ വിശേഷണങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില വിശേഷണങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കലും ചില കാര്യങ്ങൾ ഒരിക്കലും അവരിൽ നിന്ന് സംഭവിക്കാതിരിക്കലും അനിവാര്യമാണ്. ഏതൊക്കെയാണ് അത്? അതാണ് താഴെ രണ്ട് കോളങ്ങളിലായിട്ട് പറയുന്നുണ്ട്.
ഉണ്ടാകൽ അനിവാര്യമായതിന് വാജിബായ സിഫത്തുകളെന്നും, നേരത്തെ നമ്മൾ അള്ളാഹുവിന്റെ സിഫത്തുകൾ പറഞ്ഞ സമയത്ത് ഇതേ പ്രയോഗം വന്നിട്ടുണ്ടല്ലേ? അള്ളാഹുവിനിക്കുണ്ടാവൽ നിർബന്ധമായ സിഫത്തുകൾക്കാണ് വാജിബായ സിഫത്തുകൾ എന്ന് പറയുക. സംഭവിക്കാൻ പാടില്ലാത്തതിന് മുസ്തഹീലായ സിഫത്തുകൾ എന്നും അല്ലെ? അള്ളാഹുവിനിക്കും നമ്മളതുപോലെ പറഞ്ഞിട്ടുണ്ട്. വാജിബായ സിഫത്തുകൾ 20 ഉണ്ട്, മുസ്തഹീലായ സിഫത്തുകൾ 20 ഉണ്ട്. ഇവിടെ നബിമാരെ സംബന്ധിച്ചും വാജിബായ സിഫത്തുകളുണ്ട്, മുസ്തഹീലായ സിഫത്തുകളുണ്ട്. സംഭവിക്കാവുന്നതിന് ജായിസ് എന്നും പറയപ്പെടും. അവ താഴെയുള്ള പട്ടികയിൽ നിന്ന് നമുക്ക് പഠിക്കാം. അപ്പൊ ഇതും ഇതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ നിർബന്ധമായും പഠിക്കണം. ഏതൊക്കെയാണ് വാജിബായ സിഫത്തുകൾ? ഏതാ ഒരു നബിക്ക് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്ത്, വിശേഷണം ഏതൊക്കെയാണ്? ഒന്നാമത്തത് സിദ്ഖ്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? സത്യം പറയൽ. അപ്പൊ നബിമാര് സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. കളവ് പറയുന്ന ആളെ അള്ളാഹു തആല പിടിച്ച് നബിയാക്കൂല. അപ്പൊ സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യം പറയൽ, സത്യം മാത്രമേ നബിമാര് പറയുള്ളൂ. അതുപോലെ അമാനത്ത്. അമാനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വസ്തത. പരസ്പരം വഞ്ചിക്കുന്ന ആളുകളെ അള്ളാഹു തആല പിടിച്ച് നബിയാക്കോ? ഇല്ല. അമാനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വസ്തത, പരസ്പര വിശ്വസ്തത, ഒരു കാര്യം ഏൽപ്പിച്ചാൽ അതിലുള്ള ഒരു വിശ്വസ്തത അത് നബിമാരിൽ ഉണ്ടാകും. അതുപോലെ തബ്ലീഗ്. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന കിട്ടിയ വഹി അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കൽ, അത് നബിമാരുടെ ഒരു വിശേഷണമാണ്. ഇനി ഫത്താനത്ത്. ഫത്താനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധികൂർമ്മത. ബുദ്ധികൂർമ്മത, നല്ല അപാരമായ ബുദ്ധി ഉള്ളവരായിരിക്കും നബിമാർ. അപ്പൊ ഇതൊക്കെ എന്താണ്? നബിമാർക്ക് നിർബന്ധമായും ഉണ്ടാവേണ്ട വിശേഷണങ്ങളാണ്. വിദ്യാർത്ഥികൾ പഠിക്കണം. സിദ്ഖ്, തബ്ലീഗ്, അമാനത്ത്, ഫത്താനത്ത്. ഇനി ഉണ്ടാവാൻ പാടില്ലാത്ത വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? കദീബ്, കളവ് പറയൽ. അപ്പൊ ഏതെങ്കിലും ആള് കളവ് പറയുന്ന ആളെ കുറിച്ച് എന്താക്കൂല? അള്ളാഹു തആല നബിയാക്കൂല. ഒരു നബിയും എന്ത് ചെയ്യാൻ പാടില്ല? കളവ് പറഞ്ഞിട്ടില്ല. കളവ് പറയുന്നവർ നബിയാവൂല. അപ്പോ ഈ നബിമാരെ സംബന്ധിച്ച് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു വിശേഷണമാണ് കദീബ്, കളവ് പറയുക എന്നുള്ളത്. അതുപോലെ ഖിയാനത്ത്, വഞ്ചന. ഈ അമാനത്തിന്റെ ഓപ്പോസിറ്റ് ആണ് ഖിയാനത്ത്, വഞ്ചന. അപ്പൊ വഞ്ചിക്കുന്ന ആളുകൾ നബിയാവൂല. കിത്മാൻ. കിത്മാൻ എന്ന് പറഞ്ഞ എന്താ? മറച്ചു വെക്കല്. അള്ളാഹു താല അറിയിച്ചു കൊടുത്ത കാര്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ മറച്ചു വെക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനിയോ ബലാദത്ത്, ബുദ്ധിമാന്ദ്യം. ഇതിന്റെ ഓപ്പോസിറ്റ്, ഫത്താനത്തിന്റെ ഓപ്പോസിറ്റ് ബലാദത്ത്. അപ്പോ മന്ദബുദ്ധികൾ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവരൊന്നും എന്താവൂല, അങ്ങനത്തെ ആളുകൾ നബിമാരിൽ ഉണ്ടാവുകയില്ല. ഈ വാജിബായ സിഫത്തുകളും മുസ്തഹിലായ സിഫത്തുകളും ഇതുപോലെ തന്നെ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി ജായിസായ സിഫത്ത് എന്താ? സംഭവിക്കാവുന്നൊരു സിഫത്ത് അതെന്താണ്? അവരുടെ ഉന്നത സ്ഥാനത്തിന് ഭംഗം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാവൽ. എന്ന് വെച്ചാല് നബിമാർ അല്ലെങ്കിൽ മുർസലുകൾ അവരൊക്കെ അള്ളാഹുവിന്റെ ഏറ്റവും ഉന്നതരായ സൃഷ്ടികളാണ്. അവരുടെ ആ ഒരു സ്ഥാനത്തിന് കോട്ടം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാവൽ, അതിനാണ് അത് ജായിസായ സിഫത്താണ്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ഈ തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കൽ, അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹയെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കൽ, അത് ആരുടെ സിഫത്ത് മാത്രമാണ്? മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു 1,24,000-ൽ പരം നബിമാർ വന്നിട്ടുണ്ട്. അവരിലെല്ലാവരും മുർസലീങ്ങളൊന്നുമല്ല. ആ മുർസലുകൾക്ക് മാത്രമുള്ളതാണ് ഈ തബ്ലീഗ് എന്നുള്ള സിഫത്ത്.
ഇനി ഖുർആനിൽ പറയപ്പെട്ട 25 മുർസലുകളുടെ ഖുർആനിൽ പറയപ്പെട്ട 25 മുർസലുകളെ അവരുടെ പേരുകൾ അറിഞ്ഞും മറ്റുള്ളവരിൽ പൊതുവായും വിശ്വസിക്കൽ നമുക്ക് വാജിബാണ്. നമ്മൾ പറഞ്ഞു മുർസലീങ്ങൾ അല്ലെ, ആ മുർസലീങ്ങളിൽ തന്നെ ഖുർആനിൽ പറയപ്പെട്ട ആളുകൾ എത്രയേ ഉള്ളൂ? 25 ആളുകളാണ്. അവരുടെ പേര് ഇവിടെ ഒരു പാട്ട് രൂപത്തിൽ തന്നിട്ടുണ്ട്. ഈ പാട്ട് രൂപത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. ഇനി അല്ലാതെ പേരുകൾ മാത്രമായിട്ട് പഠിക്കുകയാണെങ്കിൽ അങ്ങനെയും. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മ സാലിഹ് വ ഇബ്രാഹീമു കുല്ലുൻ മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദ ശുഐബു ഹാറൂനു വ മൂസാ വൽ യസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ ഇല്യാസു മൂസ സകരിയ യഹ്യ ഈസാ വ താഹ ഖാതിമുൻ ദഅ. അപ്പൊ കണ്ടോ, ഇവിടെ കളർ ചെയ്യപ്പെട്ടതൊക്കെ ഓരോ നബിമാരെ മുർസലീങ്ങളെ പേരാണ്. ആദം അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹിസ്സലാം, സാലിഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, ലൂത്ത് നബി, ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ് അലൈഹിസ്സലാം, യൂസുഫ്, അയ്യൂബ്, ഷുഐബ് അലൈഹിസ്സലാം, ഹാറൂൻ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, അൽയസ അലൈഹിസ്സലാം, ദുൽകിഫിൽ അലൈഹിസ്സലാം. ഇങ്ങനെ 25 മുർസലുകൾ അത് ഖുർആനിൽ പറയപ്പെട്ടവരാണ്. അപ്പൊ ഈ ഖുർആനിൽ പറയപ്പെട്ടവരും ഇനി അല്ലാത്ത പറയപ്പെടാത്ത മുർസലുകളിലുമൊക്കെ നാം വിശ്വസിക്കൽ നിർബന്ധമാണ്, നമ്മുടെ മേൽ നിർബന്ധമാണ്. അടുത്തത് ഓർമ്മയിൽ നിന്ന് പറയാം. അമ്പിയാ മുർസലുകൾ അല്ലാഹു തആല തിരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയിട്ടാണ് അവരെ തിരഞ്ഞെടുത്തത്? ജനങ്ങൾക്ക് സന്മാർഗം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, നല്ല നേരായ വഴികൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് അമ്പിയാ മുർസലുകളുടെ എണ്ണം എത്രയാ? 1,24,000. മുർസലുകളുടെ എണ്ണം എത്രയാ? 33. അപ്പൊ ഈ 1,24,000-ൽ നിന്ന് 313 മുർസലുകൾ ആണ് ഉള്ളത്. ആ 313-ൽ തന്നെ 25 ആളുകളുടെ പേരുകൾ മാത്രമാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരിലും ഇനി അല്ലാത്തവരിലും ഇവിടെ പറയപ്പെടാത്തവരിലും ഒക്കെ വിശ്വസിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ആരാണ്? മുർസലുകളാണ്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുർസലുകളാണ്. എണ്ണം എഴുതാം. ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ ആരാണ്? ഈ മുർസലുകളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾക്കാണ് ഉലുൽ അസ്മുകൾ എന്ന് പറയുക. ഉലുൽ അസ്മുകളിൽപ്പെട്ട നബിമാര് ആരൊക്കെയാണ്? 5 ആളുകളാണ് അതുള്ളത്. 5 ആളുകൾ. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, നൂഹ് നബി അലൈഹി സ്വലാം, മൂസ നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം. ഈ 5 നബിമാരാണ് ഉലുൽ അസ്മുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനിയോ നബിമാർ എത്രയാണ്? 1,24,000. ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ എത്ര? 25. ഇനി പൂർത്തിയാക്കാം. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പാട്ട്. ഷുഐബു ഹാറൂനു വ മൂസ വല്യസ്, അങ്ങനെ. അപ്പൊ ആ പാട്ട് പഠിക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ 25 നബിമാരുടെ പേരുകളായിട്ട് പഠിക്കുകയാണെങ്കിൽ അങ്ങനെ.
ഏതായാലും ഈ 5, 6, 7 പാഠങ്ങളുടെ ഒരു റിവിഷനാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ആർക്കെങ്കിലുമൊക്കെ ഇനിയും വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ നല്ലത് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.